ഹലോ നമസ്കാരം, നമ്മളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദുബായ് മാളിലേക്കുള്ളൊരു യാത്രയാണ് ഇന്നത്തെ സബ്ജക്റ്റ്.
അപ്പോൾ ഇന്ന് ഫസ്റ്റ് വോയിസ് കൊടുത്തത് ഇപ്പയാണ്. ഇപ്പം എല്ലാ പ്രാവശ്യം ഞങ്ങൾ വോയിസ് കൊടുക്കുമ്പോൾ ഇപ്പം കൊടുക്കണം എന്ന് പറയലുണ്ട്. ഇപ്രാവശ്യം ഇപ്പയാണത് കൊടുത്തത്.
പുതിയ മുഖം, ഇനിയൊരു പുതിയ മുഖം.
അപ്പോൾ ഇന്ന് വോയിസ് കൊടുക്കാൻ എല്ലാവരും ഉണ്ട്. ജിനുണ്ട്, നീയുണ്ട്, ഞാനുണ്ട്, ഇപ്പം ഉണ്ട്, എല്ലാവരും വോയിസ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഓരോ ഗ്യാപ്പിൽ വോയിസ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഉമ്മയും
പിന്നെ
ഫോർ എ ചേഞ്ച് ആരാണ് ചേഞ്ച് ആഗ്രഹിക്കാത്തത്? എല്ലാം വേണ്ടേ?
അതെ, അപ്പോൾ ഇന്ന് നമ്മൾ ദുബായ് മാളിലാണ് പോണത്. അവിടെ ചൈന ടൗണ് കാണാനാണ് ഇവരെ കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. എന്നും അവിടെയും ഇവിടെ ഇങ്ങനെ പോകണമെന്ന് പറയുന്നല്ലാതെ എവിടേക്കും ഇറങ്ങൂല. ഇപ്പം എത്താൻ ലേറ്റ് ആവണോണ്ട്.
ആ കാണിച്ചു തരാനൊക്കെ പറഞ്ഞാണ്ട് കൊണ്ടുപോയതാണ്. ഇവിടെ കാണാനില്ല, ഗ്യാപ്പും കൂടി തന്നെ ഇല്ല. പായാണ് അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ പോന്ന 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 പറഞ്ഞാണ്ട് മണ്ടാണ്.
അത് ചൈന ടൗണിൽ എത്തണ്ടേ? ഈ സംഭവം ദുബായ് മാളിൻ്റെ ഉള്ളിൽ എവിടെയെന്ന് അറിയില്ല, തപ്പി എടുക്കുകയാണ്.
പക്ഷല്ലേ ഞാനൊക്കെ പറയുന്നത് ഒന്നാം ക്ലാസ് പഠിച്ചുമ്പോൾ അന്ന് കണ്ടതാണ് ഇതൊക്കെ. ചൈന ടൗൺ അന്നില്ലായിരുന്നു കേട്ടോ. പക്ഷെ ദുബായ് മാൾക്ക് ഞാനന്ന് വന്ന് അപ്പം അന്ന് കണ്ടതിന് ശേഷം എത്ര മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് ആസ്വദിച്ച് കാണാനുള്ള ഗ്യാപ്പും കൂടി തരുന്നില്ല.
അങ്ങനെ ഫൈനലി നമ്മൾ ചൈന ടൗണിൽ എത്തിയിരിക്കുന്നു ഗൈസ്. അപ്പോൾ മക്കളെ, നമ്മൾ ചൈന ടൗണിൽ എത്തിയിരിക്കണ്.
ഗായ്സ്
ഇതാണ് ദുബായിലുള്ള ചൈന ടൗണ്, ദുബായ് മാളിൻ്റെ ഉള്ളിലുള്ള. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വേറൊരു സംഭവം കൂടി ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ നീ എൻ്റെ മാതിരി കുറച്ച് ഡുണ്ടുമണിയായിട്ടുള്ളൊരു സാധനം എന്തിൻ്റെ ഉള്ളിലുണ്ട് എന്ന് പറഞ്ഞു.
എൻ്റെ തലയാണ്
അത് കുറേ തപ്പി ഞങ്ങൾ, പക്ഷേ ലാസ്റ്റ് ഫൈനലി ഞങ്ങളത് കണ്ടുപിടിച്ചു.
നോണ പറയാട്ടോ, ഓനറിയന്നല്ല അവിടെ അങ്ങനെ ഒരു സാധനമുണ്ട്.
ലൈക്ക് എ സെയിം നിയ ഡുണ്ടുമണി. ആ അങ്ങനെ നല്ല നിയൻ്റെ അതേപോലുള്ള ഒരു ഡുണ്ടുമണി.
ഇല്ല ഇല്ല ഇല്ല, വെറും പച്ച നോണ.
അപ്പം
ഓനറിയുന്നതല്ല അവിടെ അങ്ങനെ ഒരു സാധനമുണ്ട്. ഞാൻ ഒരു ചൈന ടൗണ് പറഞ്ഞുകാണ്ട് ഞാൻ സമ്മതിച്ചില്ല.
ഒരുപാട് തപ്പി
ചൈന ടൗൺ ഉണ്ട് വരികയാണ് കാണിച്ചു തരാൻ. കാരണം അവിടെയും ജസ്റ്റ് ഒന്ന് കണ്ടാണ്, അതാണ് ചൈന ടൗൺ, പോവാ പോരി കഴിഞ്ഞു, അത്രേ ഉള്ളു പറഞ്ഞു.
അങ്ങനെ നമ്മൾ കണ്ടുമുട്ടിയിരിക്കുന്നു നിയനെ പോലെയുള്ള വലിയ കൂറ്റൻ പാണ്ടാസ്.
ഓരല്ലോ കേട്ടോ, ഞാനാണ് കേട്ടോ തെരഞ്ഞു ഓരോ ഭാഗത്തു കൂടെ ഒക്കെ പോയത്. അപ്പം കണ്ടതാണ്. ഇവർ ഫുള്ള് അവിടെയും കാണാനയക്കണില്ല, ഒക്കെ കാണാൻ പറച്ചിലുള്ളൂ, ഫുള്ള് കാണാനയക്കണ്ടേ.
ഇതാണ് ദുബായ് മാളിലെ ഐസ്, പിന്നെ അക്വേറിയം.
സ്കേറ്റിംഗ് സ്ഥലം
ഇതൊക്കെ നോർമലി ദുബായിലുള്ള എല്ലാവരും കണ്ട് മടുത്തൊരു സംഭവമാണ്. ഇവിടെ ഒന്നും രണ്ടും പറഞ്ഞാൽ ഓടി ചെല്ലുന്നൊരു സ്ഥലമാണ് ദുബായ് മാള്. പിന്നെ ഇവിടുന്ന് പുറത്തിറങ്ങിയാൽ നമുക്ക് കാണാനുള്ള ബുർജ് ഖലീഫ, അതും എല്ലാവരും കണ്ട് മടുത്തതാണ്, എല്ലാവരുടെ ഫോട്ടോയിലും വരുന്നത്.
നാട്ടിലെ ഹൈലൈറ്റ് മാൾ അറിയണ
അങ്ങനെ ഫൈനലി ഫാദർ ഞങ്ങളടുത്ത് എത്തിയപ്പോൾ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. ഇവിടെ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഷോപ്പുണ്ട്, അവിടെ പോയിട്ടാണ് ഫുഡ് കഴിച്ചത്. നിയക്ക് ഫിഷിൻ്റെതേ ഇറങ്ങൂ, അതുകൊണ്ട് ഓൾക്ക് ഫിഷ് ഓർഡർ ചെയ്തു. പിന്നെ ഞങ്ങളൊക്കെ നോർമൽ ഫുഡ് എടുത്ത്.
നമ്മൾ ഫോണിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ എല്ലാവരും ഫിഷ് മന്തിയൊക്കെ കഴിക്കണം. അപ്പോൾ അതും വേണ്ട ട്രൈ ചെയ്യാം.
ആ ശരിയാണ്. അങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഞങ്ങളവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തു കേട്ടോ ഫുഡ് കിട്ടാൻ. കുറച്ച് അത്യാവശ്യം ടൈം എടുത്തു.
പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഇവിടെ അങ്ങനെ പറയാൻ പാടില്ല, എന്നാലും പറയാ, സംഭവം നല്ല രസമുണ്ടായിരുന്നു. അടുത്തുള്ളത് പോയി നോക്കിയിട്ടില്ല, പക്ഷെ ബാക്കിയുള്ള ദൂരത്തിലൊക്കെ പോയി നോക്കി. അവിടുത്തൊക്കെ ചിലത് രസമുണ്ട്, ചിലത് മുഞ്ചിയിട്ടുണ്ട്.
കണ്ടില്ലേ, ജിനൊക്കെ നല്ല വെട്ടലാ അല്ലേ ജിനോ?
സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.